Good morning. ഈ പുതിയ പ്രഭാതത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു. ഈ രാവിലെ സമയം എബ്രായ ലേഖനം 9-ാം അധ്യായം അതിൻ്റെ 12 മുതലുള്ള വാക്യങ്ങൾ വായിക്കട്ടെ. ആട്ടുകൊറ്റന്മാരുടെയും പശുക്കിടാങ്ങളുടെയും രക്തത്താലല്ല, സ്വന്തം രക്തത്താൽ തന്നെ ഒരിക്കലായിട്ട് വിശുദ്ധ മന്ദിരത്തിൽ പ്രവേശിച്ച് എന്നേക്കുമുള്ള വീണ്ടെടുപ്പ് സാധിപ്പിച്ചു. ആട്ടുകൊറ്റന്മാരുടെയും കാളകളുടെയും രക്തവും മലിനപ്പെട്ടവരുടെ മേൽ തളിക്കുന്ന പശുഭസ്മവും ജഡിക ശുദ്ധി വരുത്തുന്നു എങ്കിൽ നിത്യാത്മാവിനാൽ ദൈവത്തിന് തന്നെത്താൻ നിഷ്കളങ്കനായി അർപ്പിച്ച ക്രിസ്തുവിൻ്റെ രക്തം ജീവനുള്ള ദൈവത്തെ ആരാധിക്കുവാൻ നിങ്ങളുടെ മനസാക്ഷിയെ നിർജീവ പ്രവൃത്തികളെ പോക്കി എത്രയധികം ശുദ്ധീകരിക്കും. ജീവനുള്ള ദൈവം തന്നോട് അടുക്കുവാൻ മനുഷ്യർക്ക് മുഖാന്തരമായി കൽപ്പിച്ചു കൊടുത്തതാണ് യാഗങ്ങൾ. രക്തം ചൊരിഞ്ഞിട്ടല്ലാതെ വിമോചനമില്ല എന്ന് പറഞ്ഞ കർത്താവ് പഴയ നിയമകാലത്തിൽ തൻ്റെ പുരോഹിതന്മാർ മുഖാന്തരം യാഗമർപ്പിക്കണമെന്നുള്ള കൽപ്പന കൊടുത്തു. മഹാപുരോഹിതൻ്റെ അടുക്കലേക്ക് പാപയാഗവുമായി ചെന്ന് ആ മഹാപുരോഹിതൻ ആദ്യം തൻ്റെ പാപത്തിനു വേണ്ടി യാഗം കഴിച്ചതിന് ശേഷം ഈ ജനത്തിൻ്റെ പാപത്തിനു വേണ്ടി ആ കുഞ്ഞാടിനെയോ ആട്ടുകൊറ്റനെയോ കാളയോ അറുത്ത് ആ രക്തം ആ യാഗപീഠത്തിന്മേൽ തളിച്ച് ആ തൽക്കാലത്തേക്കിന് ആ യാഗാർപ്പകന് ജീവിതവിശുദ്ധി കൽപ്പിച്ചാക്കുന്ന ഒരു സന്ദർഭം. എന്നാൽ ക്രിസ്തു കാലത്തികമെങ്കിൽ ഈ ലോകത്തിലേക്ക് കടന്നു വന്നു. സ്നാപക യോഹന്നാൻ അവനെക്കുറിച്ച് പറഞ്ഞത്, ഇതാ ലോകത്തിൻ്റെ പാപം ചുമന്നൊഴിക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാട്. ആ കുഞ്ഞാടായ കർത്താവ് ഊനമില്ലാത്തവനായി നിഷ്കളങ്കനായി നിഷ്പാപവാനായി കടന്നു വന്നിട്ട് സർവ്വലോകത്തിൻ്റെയും പാപത്തിൻ്റെ പരിഹാരമായി കാൽവറി ക്രൂശിൽ മരിച്ചു. അതാണ് എബ്രായ ലേഖന കർത്താവ് ഇവിടെ പറയുന്നത്. ആട്ടുകൊറ്റന്മാരുടെയും പശുക്കിടാങ്ങളുടെയും രക്തത്താലല്ല, സ്വന്തം രക്തത്താൽ തന്നെ ഒരിക്കലായിട്ട് വിശുദ്ധ മന്ദിരത്തിൽ പ്രവേശിച്ച് എന്നേക്കുമുള്ളൊരു വീണ്ടെടുപ്പ് സാധിപ്പിച്ചു. യേശുവിൻ്റെ ക്രൂശീകരണത്തിൽ ആ ദേവാലയത്തിലെ തിരശീല മേൽതൊട്ടടിയോളം രണ്ടായി ചിന്തിപ്പോയി. എല്ലാവർക്കും ദൈവസന്നിധിയിലേക്കുള്ള പ്രവേശനം സാധിപ്പിച്ചു.
ഒരിക്കലായിട്ട് സകലവും നിവൃത്തിയായി എന്ന് പറഞ്ഞ് തല ചായ്ച്ച് പ്രാണനെ വിട്ട കർത്താവിൻ്റെ ആ ക്രൂശുമരണം മുഖാന്തരമായി എന്നേക്കുമുള്ള വീണ്ടെടുപ്പാണ് സാധിച്ചത്. വീണ്ടും എബ്രായ ലേഖന കർത്താവ് ഉറപ്പിച്ച് പറയുന്നത്, ആട്ടുകൊറ്റന്മാരുടെയും കാളകളുടെയും രക്തവും മലിനപ്പെട്ടവരുടെ മേൽ തളിക്കുന്ന പശുഭസ്മവും ജഡിക ശുദ്ധി വരുത്തുന്നു എങ്കിൽ അതൊക്കെ താൽക്കാലികമായിട്ട് ജഡത്തിന് ശുദ്ധി വരുത്തുന്നത് മാത്രം, ആത്മാവിൻ്റെ കളയും കറങ്കവും അതെന്നേക്കും അവിടെ നിലനിൽക്കും. അതിന് ശുദ്ധി വരുത്തുവാൻ ഈ യാതൊരു യാഗത്തിനും സാധ്യമല്ലായിരുന്നു. എന്നാൽ നിത്യാത്മാവിനാൽ ദൈവത്തിന് നിഷ്കളങ്കനായി അർപ്പിച്ച ക്രിസ്തുവിൻ്റെ രക്തം ജീവനുള്ള ദൈവത്തെ ആരാധിക്കുവാൻ നമ്മുടെ മനസാക്ഷിയെ നിർജീവ പ്രവൃത്തികളെ പോക്കി ശുദ്ധീകരിക്കുന്നു. നമ്മുടെ ഹൃദയത്തിന്മേൽ ആ രക്തം തളിച്ചു കഴിഞ്ഞപ്പോൾ വിശ്വാസത്താൽ കാൽവറി ക്രൂശിലെ ആ പരമയാഗത്തെ നാം അംഗീകരിച്ച് യേശുവിൻ്റെ രക്തം സകല പാപവും പോക്കി നമ്മെ ശുദ്ധീകരിക്കുന്നു എന്നുള്ള ആ വാഗ്ദത്ത വചനം നാം ഏറ്റെടുത്തു കഴിയുമ്പോൾ നമ്മുടെ മനസാക്ഷിക്ക് തൃപ്തി വന്നു. നമ്മുടെ മനസാക്ഷിയിൽ ഒരു നിരപ്പ് വന്നു. നമ്മുടെ മനസാക്ഷിയിലുള്ള പാപങ്ങളുടെ ബോധ്യവും എല്ലാം മാറ്റിക്കളഞ്ഞു. ദൈവത്തോട് അടുത്ത് വരുവാൻ തക്കവണ്ണം നമ്മെ യോഗ്യതയുള്ളവരാക്കി തീർത്തു. നമ്മുടെ എല്ലാ നിർജീവ പ്രവൃത്തികളും ആ ക്രൂശിൽ അവിടുന്ന് അടിയറ വെപ്പിച്ചു. ഇനിയൊരു യാഗവും ആവശ്യമില്ല, ഇനിയൊരു പ്രവൃത്തിയും ആവശ്യമില്ല. ധൈര്യത്തോടെ ക്രൂശിൽ ചൊരിഞ്ഞ രക്തം മുഖാന്തരം സമാധാനമുണ്ടാക്കി ദൈവസന്നിധിയിലേക്കുള്ള പ്രവേശനം നമുക്ക് തന്നു. അത് വിശ്വസിക്കുന്ന ഏവരെയും യേശുക്രിസ്തുവിൻ്റെ രക്തം മൂലമായി വിശുദ്ധരായി പ്രഖ്യാപിക്കുന്ന ആ വലിയ പദ്ധതി, ദൈവിക പദ്ധതി, അത് മനസ്സിലാക്കുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മുടെ ഹൃദയദൃഷ്ടികളെ പ്രകാശിപ്പിക്കട്ടെ. ആ ധൈര്യത്തോടെ കർത്താവിൻ്റെ അടുത്തേക്ക് നമുക്ക് ചെല്ലാം. ഇന്ന് പകൽക്കാലം അതിനായി ദൈവം നമ്മെ സഹായിക്കട്ടെ. God bless.